കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഇളകിയാടുന്ന പ്രതിരോധ മതിലിന് കരുത്തായി ടിരിയെ പോലെ ഒരു അതികായനായിട്ടുള്ള പ്രതിരോധ നിരക്കാരൻ നമ്മളുടെ ദീർഘകാല സ്വപ്നങ്ങളിൽ ഒന്നാണ്. മാർക്കോ ലെസ്കോവിച്ച് വന്നപ്പോൾ നമ്മളുടെ പ്രതിരോധത്തിലെ പ്രശ്നങ്ങളെല്ലാം ലെസ്കോ ഒറ്റയ്ക്ക് നെഞ്ചു പിരിച്ചു നിന്ന് പരിഹരിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ലെസ്കോയ്ക്ക് ശേഷം മിലോസ് ഡ്രിങ്കിച്ച് വന്നതിന് ശേഷം കാര്യങ്ങൾ തഥൈവ എന്ന അവസ്ഥയിലേക്ക് വളരെ തകിടം മറിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ടിരിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയേക്കും എന്ന തരത്തിൽ 90R ഫുട്ബോളിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. ടിരിയെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല മുന്നിൽ നിൽക്കുന്നത്. ബംഗളൂരു FC, North East United, Jamshedpur FC തുടങ്ങിയ ക്ലബ്ബുകളും ടിരി എന്ന ഈ ഒരു സൂപ്പർ താരത്തിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ടിരിയെക്കുറിച്ച് നമുക്ക് വേറെ ഒരു കഥ കൂടി പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടിരിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചില കാര്യങ്ങൾ മൂലം അത് തടസ്സപ്പെട്ടു പോവുകയും ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ഏതായാലും ഈ നാല് ക്ലബ്ബുകൾ ടിരിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്, വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഫ്രണ്ട് റണ്ണർ ആണ് എന്ന തരത്തിലൊക്കെയാണ് 90R ഫുട്ബോളും അതിന്റെ റിപ്പോർട്ടും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഏതായാലും മുംബൈ സിറ്റി FC താരത്തിനെ കീപ്പ് ചെയ്യുകയോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. മീൻസ് കീപ്പ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പം ടിരി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. കാരണം ടിരിയും ബ്ലാസ്റ്റേഴ്സും തമ്മിലൊരു മോശം എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എന്തായാലും ഇവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ടിരിയെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അതങ്ങോട്ട് ഷെയർ ചെയ്തേ ഉള്ളൂ. ഇപ്പൊ തൊട്ട് നമുക്ക് ആക്റ്റീവായിട്ട് സെറ്റാക്കാം എല്ലാം. ഞാൻ ശബരിമല പോയിട്ട് വന്നതാണ്. ഇനി എല്ലാവരും റീസ്റ്റാർട്ട് വേണം. നന്നായി റീസ്റ്റാർട്ടൊക്കെ ചെയ്യ.